സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. പിതാവേ, നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു, ഞങ്ങളിൽ വന്നു നിറയണമേ. 105-ാം സങ്കീർത്തനം. ഇസ്രായേലിനെ നയിച്ച ദൈവം. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, അവിടുത്തെ പ്രവൃത്തികൾ ജനതകളുടെ ഇടയിൽ ഉദ്ഘോഷിക്കുവിൻ. അവിടുത്തെ ഗാനം ആലപിക്കുവിൻ, സ്തുതിഗീതങ്ങൾ ആലപിക്കുവിൻ, അവിടുത്തെ അത്ഭുതങ്ങൾ വർണ്ണിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുവിൻ. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം ആഹ്ലാദിക്കട്ടെ. കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവിൻ, നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. അവിടുന്ന് ചെയ്ത വിസ്മയാവഹങ്ങളായ പ്രവൃത്തികളെ ഓർക്കുവിൻ, അവിടുത്തെ അത്ഭുതങ്ങളെയും ന്യായവിധികളെയും തന്നെ. അവിടുത്തെ ദാസനായ അബ്രഹാത്തിന്റെ സന്തതികളെ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിൻ്റെ മക്കളെ ഓർമ്മിക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്. അവിടുത്തെ ന്യായവിധികൾ ഭൂമിക്ക് മുഴുവൻ ബാധകമാകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും, തൻ്റെ വാഗ്ദാനം തലമുറകൾ വരെ ഓർമ്മിക്കും. അബ്രഹാത്തോട് ചെയ്ത ഉടമ്പടി, ഇസഹാക്കിന് ശപഥപൂർവ്വം നൽകിയ വാഗ്ദാനം തന്നെ. അവിടുന്ന് അത് യാക്കോബിന് ഒരു ചട്ടമായും ഇസ്രായേലിന് ശാശ്വതമായ ഒരു ഉടമ്പടിയായും സ്ഥിരീകരിച്ചു. അവിടുന്ന് അരുളി ചെയ്തു, നിനക്ക് നിശ്ചയിച്ച ഓഹരിയായി ഞാൻ കനാൻ ദേശം നൽകും. അന്ന് അവർ എണ്ണത്തിൽ കുറഞ്ഞവരും നിസ്സാരരും അവിടെ പരദേശികളുമായിരുന്നു. അവർ ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ അലഞ്ഞു നടന്നു. ആരും അവരെ പീഡിപ്പിക്കാൻ അവിടുന്ന് സമ്മതിച്ചില്ല. അവരെ പ്രതി അവിടുന്ന് രാജാക്കന്മാരെ ശാസിച്ചു. എൻ്റെ അഭിഷിക്തരെ തൊട്ടുപോകരുത്, എൻ്റെ പ്രവാചകർക്ക് ഒരു ഉപദ്രവവും ചെയ്യരുത് എന്ന് അവിടുന്ന് ആജ്ഞാപിച്ചു. അവിടുന്ന് നാട്ടിൽ ക്ഷാമം വരുത്തുകയും അപ്പമാകുന്ന താങ്ങ് തകർത്തു കളയുകയും ചെയ്തു.
അപ്പോൾ അവർക്ക് മുൻപായി അവിടുന്ന് ഒരുവനെ അയച്ചു, അടിമയായി വിൽക്കപ്പെട്ട ജോസഫിനെ തന്നെ. അവൻ്റെ കാലുകൾ വിലങ്ങുകൊണ്ട് മുറിഞ്ഞു, അവൻ്റെ കഴുത്തിൽ ഇരുമ്പ് പട്ട മുറുകി. അവൻ പ്രവചിച്ചത് സംഭവിക്കുവോളം കർത്താവിൻ്റെ വചനം അവനെ പരീക്ഷിച്ചു. രാജാവ് അവനെ ആളയച്ച് വിടുവിച്ചു. ജനതകളുടെ അധിപൻ അവനെ സ്വതന്ത്രനാക്കി. തൻ്റെ ഭവനത്തിൻ്റെ നാഥനും തൻ്റെ സമ്പത്തിൻ്റെ ഭരണാധിപനുമായി അവനെ നിയമിച്ചു. തൻ്റെ പ്രഭുക്കന്മാർക്ക് ഉചിതമായ ശിക്ഷണം നൽകാനും തൻ്റെ ശ്രേഷ്ഠന്മാർക്ക് ജ്ഞാനം ഉപദേശിക്കുവാനും അവനെ നിയോഗിച്ചു. അപ്പോൾ ഇസ്രായേൽ ഈജിപ്തിലേക്ക് വന്നു. യാക്കോബ് ഹാമിൻ്റെ ദേശത്ത് ചെന്ന് പാർത്തു. ദൈവം തൻ്റെ ജനത്തെ സന്താനപുഷ്ടിയുള്ളവരാക്കി, തങ്ങളുടെ വൈരികളേക്കാൾ ശക്തരാക്കി. തൻ്റെ ജനത്തെ വെറുക്കാനും തൻ്റെ ദാസരോട് കൗശലം കാണിക്കാനും വേണ്ടി അവിടുന്ന് അവരെ പ്രേരിപ്പിച്ചു. അവിടുന്ന് തൻ്റെ ദാസനായ മോശയെയും താൻ തെരഞ്ഞെടുത്ത അഹറോനെയും അയച്ചു. അവർ അവരുടെ ഇടയിൽ അവിടുത്തെ അടയാളങ്ങളും ഹാമിൻ്റെ ദേശത്ത് അത്ഭുതങ്ങളും പ്രവർത്തിച്ചു. അവിടുന്ന് അന്ധകാരം അയച്ച് നാടിനെ ഇരുട്ടിലാക്കി. അവർ അവിടുത്തെ വചനത്തെ എതിർത്തു. അവിടുന്ന് അവരുടെ ജലമെല്ലാം രക്തമാക്കി. അവരുടെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങി. അവരുടെ നാട്ടിൽ തവളകൾ നിറഞ്ഞു. അവരുടെ രാജാക്കന്മാരുടെ മണിയറകളിൽ പോലും. അവിടുന്ന് കൽപ്പിച്ചു, ഈച്ചകളും പേനും പറ്റമായി വന്ന് അവരുടെ നാട്ടിലെങ്ങും നിറഞ്ഞു. അവിടുന്ന് അവർക്ക് മഴയ്ക്ക് പകരം കന്മഴ കൊടുത്തു. അവരുടെ നാട്ടിലെല്ലാം മിന്നൽ പിണർ പാഞ്ഞു. അവിടുന്ന് അവരുടെ മുന്തിരിത്തോട്ടങ്ങളും അത്തിവൃക്ഷങ്ങളും തകർത്തു. അവരുടെ നാട്ടിലെ വൃക്ഷങ്ങൾ നശിപ്പിച്ചു. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ വെട്ടുകിളികൾ വന്നു. സംഖ്യാതീതമായി അവ വന്നു. അവ അവരുടെ നാട്ടിലെ സകല സസ്യങ്ങളും അവരുടെ വയലിലെ സകല വിളവുകളും തിന്നൊടുക്കി. അവരുടെ നാട്ടിലെ കടിഞ്ഞൂലുകളെ, പൗരുഷത്തിൻ്റെ ആദ്യ ഫലങ്ങളെ മുഴുവൻ അവിടുന്ന് സംഹരിച്ചു. അനന്തരം അവിടുന്ന് ഇസ്രായേലിനെ സ്വർണത്തോടും വെള്ളിയോടും കൂടെ മോചിപ്പിച്ചു നയിച്ചു. അവൻ്റെ ഗോത്രങ്ങളിൽ ഒരുവനും കാലിടറിയില്ല. അവർ പുറപ്പെട്ടപ്പോൾ ഈജിപ്ത് സന്തോഷിച്ചു. എന്തെന്നാൽ അവരെ പറ്റിയുള്ള ഭീതി അതിൻ്റെ മേൽ നിപതിച്ചിരുന്നു. അവിടുന്ന് അവർക്ക് തണലിനു വേണ്ടി ഒരു മേഘത്തെ വിവരിച്ചു. രാത്രിയിൽ പ്രകാശം നൽകാൻ അഗ്നി ജ്വലിപ്പിച്ചു. അവർ ചോദിച്ചു, അവിടുന്ന് കാടപ്പക്ഷികളെ കൊടുത്തു. അവർക്ക് വേണ്ടി ആകാശത്തു നിന്ന് സമൃദ്ധമായി അപ്പം വർഷിച്ചു. അവിടുന്ന് പാറ തുറന്നു, വെള്ളം പൊട്ടിയൊഴുകി. അത് മരുഭൂമിയിലൂടെ നദി പോലെ പ്രവഹിച്ചു. എന്തെന്നാൽ അവിടുന്ന് തൻ്റെ വിശുദ്ധ വാഗ്ദാനത്തെയും തൻ്റെ ദാസനായ അബ്രഹാത്തെയും അനുസ്മരിച്ചു. അവിടുന്ന് തൻ്റെ ജനത്തെ സന്തോഷത്തോടെ, തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ ഗാനാലാപത്തോടെ നയിച്ചു. അവിടുന്ന് ജനതകളുടെ ദേശങ്ങൾ അവർക്ക് നൽകി. ജനതകളുടെ അധ്വാനത്തിൻ്റെ ഫലം അവർ കൈയടക്കി. അവർ എന്നെന്നും തൻ്റെ ചട്ടങ്ങൾ ആദരിക്കുവാനും തൻ്റെ നിയമങ്ങൾ അനുസരിക്കാനും വേണ്ടി തന്നെ. കർത്താവിനെ സ്തുതിക്കുവിൻ.
ദൈവജനമേ, സങ്കീർത്തനം 105-ാം അധ്യായം നമ്മെ ഓരോരുത്തരെയും ഈ നിമിഷം ഓർമ്മപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ മഹത്തായ പ്രവൃത്തികളും വിശ്വാസയോഗ്യവുമായ നിയമബന്ധങ്ങളെയും കുറിച്ചാണ്. കർത്താവായ യേശുവിൻ്റെ നാമത്തെ സ്തുതിച്ചുകൊള്ളുവിൻ, അവൻ്റെ പ്രവൃത്തികൾ ജനങ്ങളോട് പ്രസ്താവിക്കുവിൻ എന്ന ആദ്യ വാക്യം തന്നെ വിശ്വാസ ജീവിതത്തിൻ്റെ വളരെ ആഴമുള്ള ഒരു വിളിയാകുന്നു. ഈ സങ്കീർത്തനം ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ദൈവം തൻ്റെ ജനങ്ങളോട് ചെയ്ത, തൻ്റെ ജനതയോട് ചെയ്ത കരുണയും പ്രതിജ്ഞകളെയും പോലെ തൻ്റെ വചനങ്ങൾ നിറവേറ്റിയതും മറക്കാതിരിക്കുക എന്നത് സ്നേഹപൂർവം നമ്മോടുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമാണ്. കർത്താവായ യേശുവിൻ്റെ അനുഗ്രഹം മനസ്സിലാക്കാൻ നാം നമ്മുടെ ജീവിതത്തിലെ ചെറിയ അനുഭവങ്ങളും ദൈവത്തിൻ്റെ ഇടപെടലുകളായി കാണണം. ഈ സങ്കീർത്തന ഭാഗം ഇസ്രായേൽ ജനതയുടെ ചരിത്ര സ്മരണയാണ്. അബ്രഹാമിൽ നിന്ന് തുടങ്ങി യോസേഫ്, മോശ, ആരൻ എന്നിവരിലൂടെയും ദൈവം തൻ്റെ ജനത്തെ നയിച്ചു. അവർ പാതകങ്ങളിലേക്ക് വഴുതിയപ്പോൾ പോലും ദൈവം തൻ്റെ നിയമത്തിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. വാഗ്ദത്ത ദേശത്തിലേക്കുള്ള യാത്ര ദൈവവിശ്വാസത്തിൻ്റെ പാഠപുസ്തകമായി തീർന്നു. ദൈവം തൻ്റെ വചനത്തിൽ ഉറച്ചിരിക്കുന്നതും മനുഷ്യരുടെ അവിശ്വാസം കടന്നു പോകുന്ന കരുണയുമാണ് ഈ സങ്കീർത്തനം തെളിയിക്കുന്നത്. സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ പാപപങ്കിലമായ ഈ ലോകത്തിൽ ഒരു വ്യക്തിയായി നാം പലപ്പോഴും ആത്മീയമായ മറവിയിൽപ്പെടുന്നു. കൺവീനിയൻസിന് വേണ്ടി ദിനചര്യയുടെ തിരക്കിൽ ദൈവം ചെയ്ത നല്ലതെല്ലാം നാം മറക്കുന്നു. ഒരു കുടുംബസ്ഥയായിരിക്കുമ്പോൾ ജീവിതത്തിലെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ ഓർത്ത് കുടുംബത്തെ നന്ദിയുടെയും വിശ്വാസത്തിൻ്റെയും വഴിയിലേക്ക് നയിക്കേണ്ട ഉത്തരവാദിത്വം രണ്ട് പേർക്കുമുണ്ട്. അപ്പനും അമ്മയ്ക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാം. ഒരു നേതാവായി നിൽക്കുന്ന വ്യക്തി ദൈവം നയിച്ച ദൈവദാസന്മാരുടെ മാതൃകയിൽ നീതി, വിശ്വാസം, വിനയം എന്നിവയോടെ സമൂഹത്തെ നയിക്കാൻ സാധിക്കണം. നമ്മുടെ ജീവിതം കർത്താവായ യേശുവിൻ്റെ സ്നേഹസാക്ഷ്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു മനോഹരമായ ജീവിതമായിരിക്കണം. പുതിയ നിയമത്തിൽ സഹോദരങ്ങളെ, കർത്താവായ യേശു ഈ സങ്കീർത്തനത്തിൻ്റെ ആത്മസാരത്തെ തന്നെ പൂർണ്ണമാക്കിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൻ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ നിറവായി തീർന്നു. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. യോഹന്നാൻ 14:6. ഈ യേശുവിൻ്റെ വാക്കുകൾ ദൈവം മനുഷ്യരോട് നടത്തിയ നിയമബന്ധത്തിൻ്റെ പൂർത്തീകരണമാണെന്ന് വെളിപ്പെടുത്തുന്നു. അവൻ്റെ ജീവിതം സങ്കീർത്തനം 105 കാണുന്ന ദൈവവിശ്വാസത്തിൻ്റെ പൂർണ്ണരൂപമാണ്. അവൻ കരുണയോടെ ക്ഷമിച്ചും സ്നേഹത്തോടെ രക്ഷിച്ചും നിത്യ ജീവിതത്തിലേക്ക് നമ്മെ ഓരോരുത്തരെയും വിളിച്ചു.
സഹോദരങ്ങളെ, ക്രൈസ്തവ ജീവിതത്തിൽ ഇന്ന് നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വിശ്വസ്തതയെ ഓർക്കുവാനും അതിൽ ഉറച്ചു നിൽക്കുവാനും തന്നെയാണ്. ദൈവം ചെയ്ത മഹത്തായ കാര്യങ്ങൾ പ്രതിദിനം ഓർത്ത്, ഓരോ നിമിഷവും ഓർത്ത്, യാത്രയിലായിക്കോട്ടെ, വീട്ടിലായിരിക്കുമ്പോഴായിക്കോട്ടെ, നമ്മൾ വേറൊരു ഇവൻറ്റിൽ ആയിരിക്കുമ്പോഴായിക്കോട്ടെ, ദൈവം ആ ദിവസം തുടക്കം മുതൽ വൈകുന്നേരം വരെ, ഞാനിപ്പോൾ ഉച്ചയ്ക്കാണ് നിൽക്കുന്നത്, ആ സമയത്ത് ദൈവത്തിൻ്റെ കാരുണ്യപ്രവൃത്തികളെ ഓർക്കുവാനും ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ഉറച്ചു നിൽക്കുവാനും നമുക്ക് സാധിക്കണം. ദൈവം ചെയ്ത കാര്യങ്ങൾ നാം വിസ്മരിക്കാൻ പാടുള്ളതല്ല. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെച്ച് ദൈവത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോഴാണ് സങ്കീർത്തനം 105 നമ്മിൽ ജീവസുറ്റതുള്ളതായി മാറുക. കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായി ആത്മീയമായി സജ്ജരാവുക എന്നത് ഈ സങ്കീർത്തനം നമുക്ക് നൽകുന്ന അവസാന സന്ദേശവുമാണ്. ദൈവം തൻ്റെ വാഗ്ദാനം പൂർത്തിയാക്കുന്നവനാണെന്ന് വിശ്വസിച്ച് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നല്ല ജീവിതം, ദൈവത്തിന് സമർപ്പിച്ച ജീവിതം നയിക്കുമ്പോൾ മാത്രമേ നാം ആ മഹിമയുള്ള ദിവസം കർത്താവിൻ്റെ രണ്ടാം വരവ് നേരിടാൻ സജ്ജരാകൂ. ദൈവം ഒരിക്കൽ തൻ്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് വിടുതൽ നൽകിയതുപോലെ കർത്താവായ യേശു നമ്മെ പാപത്തിൽ നിന്നും പൂർണ്ണമായി വിടുതൽ നൽകുവാൻ വരുന്നു. സഹോദരങ്ങളെ, ദൈവം തൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും തെറ്റില്ല. അവൻ്റെ വിശ്വാസ്യതയിലാണ് നമ്മുടെ ആത്മാവിൻ്റെ സമാധാനവും.
സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃ നാമത്തിൽ സ്വാഗതം. സർവശക്തനും നിത്യനുമായ ദൈവമേ, ആകാശത്തെയും ഭൂമിയും സൃഷ്ടിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ സങ്കേതത്തിലും ശക്തിയിലും ഞങ്ങൾ ആശ്രയിക്കുന്നു, വിശ്വസിക്കുന്നു. ഭയവും അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഈ ലോകത്ത് അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന ഉറപ്പോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു പിതാവേ.
നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ.